നിയമസഭാ കാര്യം കൂടി സമ്മേളനം ഇന്നും തുടരുകയാണ്. വിവിധ വിഷയങ്ങൾ ഉന്നയിച്ച് പ്രതിപക്ഷം സർക്കാരിനെതിരെ ആഞ്ഞടിക്കാനാണ് തീരുമാനം. കഴിഞ്ഞ ദിവസം കണ്ണൂർ ബോംബ് സ്ഫോടനത്തിൽ അടിയന്തര പ്രമേയം അവതരിപ്പിച്ച പ്രതിപക്ഷം സഭ സ്തംഭിപ്പിച്ചിരുന്നു. വിഷ്ണു, പ്രധാനമായും എന്തൊക്കെ വിഷയങ്ങൾ ഉയർന്നു വരും? ഇതിനോടകം പ്ലസ് ടു സീറ്റ് വിഷയം, ഒപ്പം കണ്ണൂർ ബോംബ് സ്ഫോടനമൊക്കെ അടിയന്തര പ്രമേയമായി ഒക്കെ അവതരിപ്പിച്ചിരുന്നു. പക്ഷേ സഭ അത് അംഗീകരിക്കാത്ത സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധം കണ്ടു. ഇന്ന് പ്രധാനമായും എന്തൊക്കെ വിഷയങ്ങളായിരിക്കും സഭയിൽ ഉയർത്താൻ പ്രതിപക്ഷം ശ്രമിക്കുക?
വിജി, പല വിഷയങ്ങൾ നേരത്തെ തന്നെ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. പ്രധാനപ്പെട്ട വിഷയങ്ങളെല്ലാം ആദ്യഘട്ടത്തിൽ തന്നെ അടിയന്തര പ്രമേയമായി അവതരിപ്പിക്കുന്ന സാഹചര്യം, ബാർക്കോഴ വിവാദമടക്കമുള്ള കാര്യങ്ങൾ നിയമസഭയിൽ ചർച്ച ചെയ്തിരുന്നു. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം ഈ കണ്ണൂരിലെ ബോംബ് സ്ഫോടനം അടക്കമുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്തു. വലിയ രീതിയിലുള്ള വിമർശനങ്ങളുണ്ടായിരുന്നു. ഒരു വാക്പോര് തന്നെ സർക്കാരും പ്രതിപക്ഷവും തമ്മിലുണ്ടായിരുന്നു. അത്തരത്തിലൊരു വലിയ ഘട്ടത്തിൽ നിന്നാണ് ഇനി അടുത്ത ദിവസം ഇന്ന് നിയമസഭ തുടരുന്നത്. ഈ സാഹചര്യത്തിൽ പ്രധാനമായും പല വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. അതിൽ പ്രധാനമായും ഈ ക്ഷേമ പെൻഷൻ അടക്കമുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊന്നും അത് വലിയ ചർച്ചാ വിഷയമാകാതെ വന്നതുകൊണ്ട് തന്നെ അതും വിഷയമാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വലിയ പ്രതിരോധങ്ങൾ തീർക്കാനുള്ള സർക്കാരിന്റെ ഒരു ഭാഗത്തു നിന്നുള്ള ഒരു നടപടി ഉണ്ടാകും. അതുപോലെ തന്നെ പ്രതിപക്ഷം സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യുന്ന ഘട്ടങ്ങളിലൊന്നും സർക്കാർ അത് അംഗീകരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. ഏതായാലും വലിയ വിമർശനങ്ങൾ തന്നെയായിരിക്കും സർക്കാരിനെതിരെ ഉണ്ടാകുന്നത്. ഏതായാലും ഇന്നും പല രീതിയിലുള്ള വിഷയങ്ങൾ ഉന്നയിക്കാനുള്ള സാധ്യതയുണ്ട്. ഏതായാലും നിയമസഭയ്ക്കുള്ളിൽ പ്രതിപക്ഷം വളരെ ശക്തമായി തന്നെയാണ് ഇത് സർക്കാരിനെ നേരിടുന്നത്. സാധാരണഗതിയിൽ മുൻപ് ഉണ്ടായതിനേക്കാൾ വലിയ രീതിയിലുള്ള വിഷയങ്ങൾ അവതരിപ്പിക്കുന്നുണ്ട്. അത്തരത്തിൽ ആഞ്ഞടിക്കാൻ തന്നെയാണ് തീരുമാനമുണ്ടായിരിക്കുന്നത്. ഫിജി.